ഹായ് എവരിവൺ, എല്ലാവർക്കും ഇന്നത്തെ സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലോട്ട് സ്വാഗതം. ഇന്ന് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് നമ്മളെപ്പോഴും സംസാരത്തിൽ ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം. എനിക്കറിയാം. മുജെ പത്താഹേ. മുജെ പത്താഹേ, എനിക്കറിയാം. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? തും കഹാം ജാ രഹേ ഹോ. തും കഹാം ജാ രഹേ ഹോ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? അടുത്തത്, താങ്കൾ എവിടേക്കാണ് പോകുന്നത്? ആപ്പ് കഹാം ജാ രഹേ ഹൈം. ആപ്പ് കഹാം ജാ രഹേ ഹൈം, താങ്കൾ എവിടേക്കാണ് പോകുന്നത്? അപ്പം ഈ രണ്ട് സെൻറ്റൻസും തമ്മിലുള്ള വ്യത്യാസം, ഇവിടെ തും കഹാം ജാ രഹേ ഹോ, അതായത് ഇവിടെ അവസാനിക്കുന്നത് ഹോ എന്ന് വെച്ചിട്ടാണ്. കാരണം ഇവിടെ കർത്താവ് തും ആയതുകൊണ്ടാണ് ഇവിടെ ഓ എന്ന് വെച്ചിട്ട് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കർത്താവ് ആപ്പ്, അതായത് താങ്കൾ എന്നാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഹൈം എന്ന് വെച്ചിട്ടാണ് ഇവിടെ അവസാനിപ്പിക്കാവൂ കേട്ടോ. അപ്പോൾ തും കർത്താവായിട്ട് വരുമ്പോൾ സെൻറ്റൻസിൽ ഹോ വെച്ചിട്ട് അവസാനിപ്പിക്കണം. ആപ്പ് വരുമ്പം ഹൈം വെച്ചിട്ടാണ് സെൻറ്റൻസ് അവസാനിപ്പിക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തത് നോക്കാം. എൻ്റെ ഉറക്കത്തിന് ശേഷം. മേരെ സോനേക്കെ ബാദ്. മേരെ എൻ്റെ, സോനേക്കെ ബാദ് എന്ന് പറഞ്ഞാൽ ഉറക്കത്തിന് ശേഷം, കെ ബാദ് എന്ന് പറഞ്ഞാൽ ശേഷം എന്നാണ് കേട്ടോ. മേരെ സോനേക്കെ ബാദ്, എൻ്റെ ഉറക്കത്തിന് ശേഷം. അടുത്തത്, സാധനങ്ങൾ വാങ്ങിയ ശേഷം. സാമാൻ ഖരീദിനേക്കെ ബാദ്. സാമാൻ മീൻസ് സാധനങ്ങൾ, ഖരീദിന എന്ന് പറഞ്ഞാൽ വാങ്ങുക എന്നാണ്. ഖരീദിനേക്കെ ബാദ് എന്ന് പറഞ്ഞാൽ വാങ്ങിയ ശേഷം. സാമാൻ ഖരീദിനേക്കെ ബാദ്, സാധനങ്ങൾ വാങ്ങിയ ശേഷം. എൻ്റെ ബാഗ് ഞാൻ മറന്നുപോയി. മേം അപ്പന ഥൈല ഭൂൽ ഗയ. മേം മീൻസ് ഞാൻ, അപ്പന ധൈല ഭൂൽ ഗയ എന്താണ്? ബാഗ് മറന്നുപോയി. ധൈല മീൻസ് ബാഗ്, ഭൂൽന എന്ന് പറഞ്ഞാൽ മറക്കുക, ഭൂൽ ഗയ എന്ന് പറഞ്ഞാൽ മറന്നുപോയി. മേം അപ്പന ധൈല ഭൂൽ ഗയ, എൻ്റെ ബാഗ് ഞാൻ മറന്നുപോയി. താങ്കളോട് സംസാരിച്ചതിന് ശേഷം. ആപ്പ് സെ ബോൽനെ കെ ബാദ്. ആപ്പ് സെ താങ്കളോട്, ബോൽനെ കെ ബാദ് സംസാരിച്ചതിന് ശേഷം. ബോൽന എന്ന് പറഞ്ഞാൽ സംസാരിക്കുക, ബോൽനെ കെ ബാദ് എന്ന് പറഞ്ഞാൽ സംസാരിച്ചതിന് ശേഷം. ആപ്പ് സെ ബോൽനെ കെ ബാദ് താങ്കളോട് സംസാരിച്ചതിന് ശേഷം. ചായ കുടിച്ചതിന് ശേഷം. ചായ് പീനെ കെ ബാദ്. ചായ് മീൻസ് ചായ തന്നെയാണ്. പീന എന്ന് പറഞ്ഞാൽ കുടിക്കുക, പീനെ കെ ബാദ് എന്ന് പറഞ്ഞാൽ കുടിച്ചതിന് ശേഷം. ചായ് പീനെ കെ ബാദ് ചായ കുടിച്ചതിന് ശേഷം.
അടുത്തത്, ഞാൻ ഉറങ്ങാൻ പോകുന്നു. മേം സോനെ ജ രഹാഹും. മേം ഞാൻ, സോനെ ജ രഹാഹും ഉറങ്ങാൻ പോകുന്നു. മേം സോനെ ജ രഹാഹും ഞാൻ ഉറങ്ങാൻ പോകുന്നു. അപ്പം ഇവിടെ മേം കർത്താവായി വന്നതുകൊണ്ടാണ് ഇവിടെ ഹും എന്ന് വെച്ചിട്ട് സെൻറ്റൻസ് അവസാനിപ്പിച്ചത് കേട്ടോ. ഇനി അടുത്തത്, വരൂ നമുക്ക് തുടങ്ങാം. ചലോ ശുരു കർത്തേ ഹൈ. ചലോ ശുരു കർത്തേ ഹൈ, വരൂ നമുക്ക് തുടങ്ങാം. ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിച്ചു. മേംനെ അഭി ഖാന ഗായാ ഹേ. മേംനെ ഞാൻ, അഭി ഇപ്പോൾ, ഖാന ഭക്ഷണം, ഗായാ ഹേ കഴിച്ചു. മേംനെ അഭി ഖാന ഗായാ ഹേ, ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Thank.